ഗൈസേ, ഞാൻ വീണ്ടും വന്നു കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുകയാണെങ്കിൽ അത് ഞാനൊന്ന് ഫ്രീ ഫയറിലേക്ക് എത്തട്ടെ, എന്നിട്ട് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ എന്നെ ആദ്യമായിട്ട് കാണുകയാണോ? എന്നെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടോ? ഉണ്ടെന്നുണ്ടെങ്കിലേ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ ഓൺ ചെയ്യാൻ മറക്കണ്ട, എങ്കിൽ മാത്രമേ കിടുക്കാൻ വീഡിയോസ് വരുള്ളൂ. എടാ ഒരു കാര്യം പറയട്ടെ, ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ ഒന്നാമത്തെ കാര്യത്തിലേക്ക് വരാം. അതായത് നിങ്ങൾ ഹണി അൽഫാം കഴിച്ചിട്ടുള്ളവരാണോ? കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് കഴിച്ചു നോക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കിട്ടുന്ന ടേസ്റ്റ് ഇപ്പോഴും ഇരിക്കുന്നുണ്ട് ഇവിടെ. അതിൻ്റെ ആ ഒരു സോഫ്റ്റ്നെസ് ഉണ്ടല്ലോ ഗൈസ്, വേറെ ലെവൽ മൂഡായിട്ടോ, ഭയങ്കര ഇഷ്ടമായി. എന്തെങ്കിലും അത് വിട്, അതിൻ്റെ മൂഡ് മാറണം. അപ്പം ഗൈസ് നമ്മളിന്ന് വന്നിട്ടുള്ള എന്താ വെച്ച് കഴിഞ്ഞാൽ കുറേ പേര് റിക്വസ്റ്റ് ചെയ്തതാണ്. നമ്മളിപ്പോൾ ഈ ഒരു കൊല്ലം അല്ല കഴിഞ്ഞൊരു കൊല്ലം നമ്മൾ കുറേ GUILD സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കറിയാലോ, ഇഷ്ടപ്രകാരം ഒരു 2-3 ഗിൽഡങ്ങാണ്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഇഷ്ടപ്രകാരമല്ല. അപ്പോൾ ആ 3 ഗിൽഡിലുണ്ടല്ലോ നമ്മളാണെങ്കിൽ 3 പേര് TD Kerala, അതുപോലെ തന്നെ എന്താ പറയുക വേറെന്തോ പേര് എന്തൊക്കെയോ പേരിട്ടുണ്ടായി. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ ഇന്നലത്തെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നമ്മൾ ചോദിച്ചിട്ടുണ്ടായി ഗൈസ്, നമ്മളെന്ത് പേരാണ് നമ്മുടെ പുതിയ ഗിൽഡിന് ഇടണ്ടേന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ടായിട്ടാ. അപ്പോൾ അവർ പറഞ്ഞ കുറച്ച് ആൻസേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതെന്താന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ വീഡിയോക്ക് കടക്കണതിന് മുന്നേ നേരത്തെ പറഞ്ഞ പോലെ വീഡിയോക്ക് ഇതുവരെ ലൈക്ക് ചെയ്യാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് അടിച്ചേ, ലൈക്ക് അടിച്ചേ, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മുടെ അക്കൗണ്ടിൻ്റെ ID. ഞാൻ ഇന്നലെ ഒരു ഗീവ് അവേയുടെ വീഡിയോ പറഞ്ഞിട്ടുണ്ടായി സ്പിൻ ചെയ്ത് കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ ഗൈസ് പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾക്ക് നമ്മുടെ കൂടെ ഗെയിം പ്ലേ, അതായത് റൂം കളിക്കാനും ഒക്കെ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഞാൻ താഴത്തെ നമ്മുടെ insta IDയും കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ Whatsapp ചാനലുണ്ട് ഗൈസ്. വാട്സപ്പ് ഉള്ളവരെ കയ്യിൽ ജോയിൻ ചെയ്ത് വെച്ചോ. ഇതുപോലത്തെ വീഡിയോസൊക്കെ ഇടുമ്പോൾ ഞാൻ അതിലപ്പം തന്നെ അതിൽ ലിങ്ക് ഞാൻ പ്രൊവൈഡ് ചെയ്യും. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ. നമ്മൾ എന്തായാലും ഇപ്പോൾ ഒരു GUILD സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് ഗൈസ്. ഇപ്പം തന്നെ ഈ ഒരു വീഡിയോയിൽ വെച്ചിട്ട് തന്നെ നമ്മളൊരു GUILD സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവാണ്. അപ്പം അയ്യോ, അപ്പം നമ്മൾ പേരെന്തിട്ടിടണേ നോക്കുകയാണെങ്കിൽ പേരിപ്പോൾ കറക്റ്റ് എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ടീം ആക്കി എന്നിട്ട് പെണ്ണുങ്ങളൊക്കെ സ്റ്റോറിയിലേക്ക് അടിച്ച് എന്ത് ചെയ്യുക ഫാൻസി. നമ്മളെന്തിട്ടിടാം, സ്കോഡ് ആക്കി എന്നിട്ടെ ഗൈസ്. സ്കോഡ് AK, AK squad അല്ലേ വേണ്ട, ടീം AK എന്നിടാം. ടീം 2 M ഇടണോ? വേണ്ട അല്ലേ, ടീം AK. ഇതെങ്ങനെയുണ്ട്, സെറ്റല്ലേ? എന്നിട്ട് റീജിയൺ നമ്മൾ ഇന്ത്യ കൊടുക്കുന്നു. ഇന്ത്യയിൽ നമ്മൾ റീജിയൺ നമ്മൾ കേരള കൊടുക്കുന്നു. കേരളയിൽ നമ്മൾ സബ് ഡിവിഷനായിട്ട് തൃശ്ശൂർ കൊടുക്കുന്നു. ഓക്കെ, അപ്പം ഇനി നമ്മൾ കൺഫേം ചെയ്യാൻ പോവാട്ടോ. ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മുടെ ഗിൽഡിൻ്റെ മാക്സിമം എന്ന് പറയുകയാണെങ്കിൽ നിങ്ങളൊരു 60 ലെവൽ, ഓക്കെ, 60 ലെവൽ മാക്സിമം ഉള്ളവർ ഗിൽഡിൽ കയറിക്കോ. ഓക്കെ, കയറിക്കോ.
അല്ലാത്തവർ നല്ലപോലെ കളിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, സീനില്ല. പിന്നെ ഓട്ടോ അപ്രൂവൽ ഓഫ് ആക്കണം. ലെവല് വേണ്ട കേസ്, 50 ലെവല് മാത്രമേ ഉള്ളൂ. എന്നാലും ഞാൻ 60 ലെവലാണ് വെക്കണേ. നിങ്ങൾക്ക് കയറണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇട്ടോ കയറ്റാം. ഓക്കെ, പിന്നെ BR ഹീറോയ്ക്കൊന്നും വേണ്ട, ഡയമണ്ട് മതി. പുതിയ ഗിൽഡല്ലേ, വലിയ റൂൾ ഞാൻ വെക്കുന്നില്ല, ഇതൊക്കെ ഇത്ര മതി. ഓക്കെ, സെറ്റല്ലേ. ഇത് ഓഫ് ചെയ്തിട്ട് നമ്മളാ ഗിൽഡ് ഗൈസ്, നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഞാൻ ഈ ഗിൽഡ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാട്ടാ. Ready, 1 2 3 start. ഉമ്പി സ്പേസ് ഇടാൻ പാടില്ല അത്ര. അപ്പോൾ ടീം AK ഇങ്ങനെ ഇടണോ? എടാ എന്താ സ്പേസ് ഇടാൻ പറ്റില്ല എന്ന് പറയണേ? എടാ നിൽക്കേ, സ്പേസ് നമുക്ക് ക്രോമെന്ന് എടുക്കാൻ പറ്റുമോ നോട്ടെ. സ്പേസ് അങ്ങനെ എടുക്കാൻ പറ്റുമോ നോട്ടെ. നെയിം സ്പേസ് അങ്ങനെ ഡൗൺ ഇങ്ങനെ ആകാവോ നോക്കാം. ബ്ലാക്ക് ടെസ്റ്റ് എഡിറ്റ് പാഡ് നമുക്ക് നോക്കി നോക്കാം ഗൈസ്. വീഡിയോ കുറച്ച് ലാഗാവും, പക്ഷെ നിങ്ങൾ വീഡിയോ കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഫുള്ള് കാണുക. ഇതിനകത്ത് കിട്ടുമോ നോക്കാം. ഇത് പേസ്റ്റ് ചെയ്തു. എന്നിട്ട് ടീം AK, team AK. എടാ അതെന്താ കിട്ടാത്ത? എന്താ അത്? ടീം ഞാൻ സ്പേസ് എടുക്കുക, AK. ഇനി കിട്ടൂ? അതും കിട്ടൂല. സ്പേസ് ഇല്ലാണ്ട് പരിപാടി നടക്കില്ല. നിക്ക്, ടീം സ്പേസ് AK. ഇനി കിട്ടൂ? അതും കിട്ടൂല. എന്ത് കഷ്ട. എടാ ഇപ്പം എന്താ ചെയ്യാ? എടാ സ്പേസ് സെറ്റ് ചെയ്യാൻ അറിയുന്നവരുണ്ടെങ്കിലേ ജസ്റ്റ് ഒന്ന് DM വാട്ടാ, നമ്മുടെ ഇൻസ്റ്റയിലെങ്ങാനും വന്ന് മെസ്സേജ് അയക്കിട്ടാ. ഗിൽഡ് തുടങ്ങാനും പറ്റണില്ലല്ലോ. അല്ലെങ്കിലേ ഇങ്ങനെ എടുക്കാം, കുഴപ്പമില്ല കുഴപ്പമില്ല. ഐഡിയകളുണ്ട് ഗൈസ്. എവിടെ AK, എവിടെ AK squad. <laughs> എന്നോടാ കളി. സ്ക്വാഡെന്ന് വേണ, വേറെ എന്തെങ്കിലും കൊടുത്താലോ? AK എടാ പറയടാ, എന്തേലും പറയടാ, എന്തിട്ട് പേരിടുക? AK സ്ക്വാഡെന്ന് വേണോ? കുഴപ്പമില്ല, ഇത് കൊടുക്കാം, ഇത് കൊടുക്കാം ഗൈസ്, കുഴപ്പമില്ല. സെറ്റ് ലൊക്കേഷൻ അതൊക്കെ കുഴപ്പമില്ല, എന്തെങ്കിലും ആവട്ടെ. ഓഫ് ചെയ്തിട്ട് ഗൈസ് നമ്മളങ്ങനെ ഫൈനലി എടാ വി ബാഡ്ജിൻ്റെ ഒരു സംഭവം പോകുന്നില്ലേ പെട്ടെന്ന്. വി ബാഡ്ജുള്ള ഗിൽഡ് ബഗ് അടിച്ചിട്ട് വി ബാഡ്ജുള്ള ഗിൽഡൊക്കെ ആവണം ഗൈസ്, പൊളിച്ചേരല്ലേ.
അപ്പോൾ നമ്മൾ ഫൈനലി നമ്മുടെ ഒഫീഷ്യൽ GUILD നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ കയറാൻ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഇതാണ് ഗൈസ് നമ്മുടെ ID 3039778622. അപ്പോൾ ഈ ഗിൽഡിൽ കയറാൻ താല്പര്യമുള്ളവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വേഗം കയറി വരിക കേട്ടോ. പുതിയ ഗിൽഡാണ്, സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളതാണ്. Whatsapp channel ജോയിൻ ചെയ്യാൻ മറന്നിട്ടുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക, ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യാൻ മറന്നിട്ടുള്ളവർ ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് വേറൊരു കിടിലൻ വീഡിയോയിൽ കാണുന്നവരേക്കും it's me Ak Gaming Zone signing off. Bye guys, love you all, peace out.